നാളെ ശംക്രമായതുകൊണ്ടും വീട്ടിനടുത്തൊന്നും മൈലാഞ്ചി ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾ ഞാനും
അവിടെ
ചേട്ടന്മാരൊക്കെ
എൻ്റെ വാലും കൂടെ മൈലാഞ്ചി വലിക്കാൻ പോകുന്ന പോക്കാണ് ഈ കാണുന്നത്.
കൂടി വെള്ളം വരുന്നു. ഇതെന്താ, ഇത് ചാക്കാണ്
അത് ആലത്തൂർ ടൗൺ ആണ് ഗൈസ്.
ഗായ്സ്. ഇതാ അവിടെയാണ് കേട്ടോ നമ്മുടെ മരം നിൽക്കുന്നത്. കാര്യമായിട്ട് മൈലാഞ്ചി വലിക്കാൻ വന്നതാണ്. കവർ എടുത്തിട്ടില്ല, എന്ത് ചെയ്യുന്നറിയില്ല, നോക്കട്ടെ.
കണ്ടോ ഗൈസ്, ഞങ്ങളുടെ പ്രകൃതി സുന്ദരമായ ഞങ്ങളുടെ കാട്ടുശ്ശേരി.
കുട്ടിക്ക് ചെറിയൊരു വട്ടുണ്ട്, കാര്യമാക്കണ്ട. മരത്തിൽ മൈലാഞ്ചി കാര്യമായിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ ഒരു മണി പോലത്തെ ഒരു കുരു സാധനം എന്തോ ഉണ്ട്.
സൗണ്ട് കൊടുക്കണം, നല്ല സൗണ്ട് പറയണം കേട്ടോ.
ഇതാണ് മൈക്ക്.
നിങ്ങളവിടെ നിങ്ങൾ നിങ്ങളവിടെ ശംക്രമുണ്ടോ പറയട്ടെ
ഓ അയ്യോ, ഞാൻ എടുത്തോ.
ഗൈസ്? നിങ്ങളവിടെ ശംക്രമുണ്ടോ? ഞങ്ങളുടെ പാലക്കാട് മാത്രമാണ് ഉള്ളത് എന്നാണ് കുമ്പളങ്ങിറച്ചി, അതുപോലെ തന്നെ ഈ ശംക്രമൊക്കെ. ഇപ്പൊന്നും ആരും ഈ മൈലാഞ്ചി അരച്ചിട്ടൊന്നും ഇടാറില്ല. പക്ഷേ ഈ മൈലാഞ്ചി അരച്ച് നഖമൊക്കെ ചുവന്ന് പിറ്റേ ദിവസം ദോശയും ചിക്കനൊക്കെ കഴിക്കുന്നത് നല്ലൊരു, അത് വേറൊരു വൈബാണ് കേട്ടോ.
അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് മൈലാഞ്ചി വലി വലിച്ചിട്ട് അരച്ചിട്ട് ഇടുകയാണെന്ന്. സത്യം പറഞ്ഞാൽ അതാണ് സത്യം.
അങ്ങനെയല്ല
മൈലാഞ്ചി വലിക്കാൻ വന്നു കേട്ടോ, കവർ എടുക്കാൻ ഓർമ്മയില്ല. അതുകൊണ്ട് കാര്യമായിട്ട് ചേച്ചി ബാഗിൽ വലിച്ചിട്ടാണ് ഇടുന്നത്. ന്യൂജൻ കുട്ടി. ഇത് ഇത് നമ്മുടെ വേല നടക്കുന്ന സ്ഥലമാണ് കേട്ടോ, വേലക്കണ്ടം. ഇവിടെയാണ് നമ്മുടെ വേല നടക്കുക. പാലക്കാടുള്ളവർ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. കാട്ടുശ്ശേരി വേല ഇവിടെയാണ് മെയിനായിട്ട് നടക്കുന്നത്.
ഗൈസ്, നമ്മൾ ഇത്രയും മൈലാഞ്ചി ശേഖരിച്ചിരിക്കുന്നു. ഇപ്പം നല്ല മഴ വരുന്നുണ്ട്, നമുക്ക് വീട്ടിൽ പോവാം.
സത്തൂട്ടൻ മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ്. മൈലാഞ്ചിയുടെ ആ ട്യൂബാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടം. ഇതിനോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഇരുത്തി ഇടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ സത്തൂട്ടൻ മൈലാഞ്ചി ഇടുക. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയല്ല മൈലാഞ്ചി ഇടുക. തേക്കിൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് വൈകുന്നേരം കിടക്കുമ്പോൾ കയ്യിൽ കെട്ടി രാവിലെ ആകുമ്പോഴേക്കും അത് നല്ല ചുവന്ന് നല്ല അടിപൊളിയായിട്ടുണ്ടാവും.
വലിയ നല്ല ഭംഗിയുണ്ടാവും.
ഇപ്പോഴത്തെ പിള്ളേർ തണുപ്പും പനിയൊക്കെ പെട്ടെന്ന് വരുന്നതുകൊണ്ട് ഇപ്പോൾ ഈ മോഡലാണ്, ഇത് സ്ഥിരം മോഡലാണ്.
കൈ കൈ നേരെ വെക്ക്, ഇങ്ങനെ വെക്ക്, കൈ നേരെ വെക്ക്.
മൈലാഞ്ചി ഒന്നില്ലെങ്കിൽ ഇറച്ചിപ്പൊതി കെട്ടുക, അല്ലെങ്കിൽ പിന്നെ ഈ മോഡൽ. ഈ രണ്ട് മോഡലാണ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ മുട്ട ഇതാദ്യമായിട്ടാണ് കയ്യിൽ മൈലാഞ്ചി ഇടുന്നത്. തണുപ്പും മഴയൊക്കെ ആണെങ്കിലും ശംക്രമമായതുകൊണ്ട് എന്തെങ്കിലും ഒന്നാക്കാമെന്ന് പറഞ്ഞിട്ട് കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾ ഈ മൈലാഞ്ചി ഇടുന്ന സമയമാണ് പത്ത് അഞ്ച്.
ഇപ്പൊ സമയം പത്ത് അഞ്ച്.
ഒരു കയ്യിൽ ഇടാൻ ഇടാൻ പറ്റിയുള്ളൂ.
ഇന്ന് സംക്രമം പ്രമാണിച്ചുള്ള സ്പെഷ്യലാട്ടോ, ദോശയും ചിക്കൻ കറിയും. നമ്മൾ നോൺ സ്റ്റിക്കിൽ നോൺ സ്റ്റിക്ക് കല്ലിൽ ദോശ ഉണ്ടാക്കാറില്ല കേട്ടോ. ഈ സാധാ ഇരുമ്പ് കല്ലിലാണ് ദോശ ഉണ്ടാക്കാറ്. അതിന് അതിനാകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ ഇന്ന് ആരുടെയൊക്കെ വീട്ടിൽ ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.